യൂസഫ് അലി ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ ചോദിച്ചെന്ത് പൊളിറ്റിക്സ്? ഞാൻ പറഞ്ഞു അല്ലോ പോവല്ലേ, നമ്മുടെ രാജ്യം ഒരു പക്ഷേ ഒരു കച്ചവടക്കാരനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥ ഒരു പക്ഷേ നമ്മുടെ പാർട്ടി നേതാക്കൾക്കൊക്കെ ഉണ്ടായില്ല എന്ന് വരും. അദ്ദേഹം അന്ന് ആ കച്ചവടം വിടാതെ അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെയും ഗൾഫിലെയും ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനാകുമായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്നുള്ള സ്നേഹവും ബന്ധവും അന്നും ഇന്നും എപ്പോഴും, അദ്ദേഹം രാഷ്ട്രീയക്കാരനായാലും ഞാൻ കച്ചവടക്കാരനായാലും, we are maintaining the same relation.
ഞാനൊരു പൈസക്കാരനായി അല്ല, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയും എന്താണ് നമ്മളെ മമ്മൂട്ടിയുടെ കഥാപാത്രം മാതിരി പ്രാഞ്ചിയേട്ടൻ പ്രാഞ്ചിയേട്ടനായിട്ട് അതിലെ സുഖമുണ്ട്, എല്ലാവരും ഇങ്ങനെ കൊണ്ടു നടക്കും. ഏ അങ്ങനെ നടന്നൊരു കാലം ഉണ്ടായിരുന്നു.
യൂസഫ് അലി ഇവിടെ വന്നപ്പോൾ ഒരിക്കൽ പ്രസംഗിച്ച് കേട്ടിരുന്നു. അതായത് pv abdul wahab അദ്ദേഹം ബിസിനസ് തുടങ്ങിയിരുന്ന കാലത്ത് അദ്ദേഹത്തെക്കാൾ നന്നായി ബിസിനസ് ചെയ്തിരുന്ന ആളായിരുന്നു. ആ ഒരു ഇതിൽ തന്നെ തുടരുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ യൂസഫ് അലിയേക്കാൾ വലിയ ബിസിനസ്സുകാരനായി മാറുമായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ സജീവമായത്. സാർ, എന്താണ് ഇപ്പോൾ ഒരു നഷ്ടബോധം തോന്നുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബേസ്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു സമുദായ അല്ലെങ്കിൽ മതപരമായ സംഗതിയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളുടെ മകനാണ് ഞാൻ. ഞാൻ ചെറുപ്പം മുതലേ എം എസ് എഫ് ആണ്. മമ്പാട് കോളേജിലെ എം എസ് എഫ് സ്ഥാപിച്ചത് ഞാനും നമ്മുടെ മേച്ചേരി റഹീം മേച്ചേരിയും കൂടിയിട്ടാണ് നയൻറ്റീൻ സിക്സ്റ്റി സിക്സിൽ. അതിനുശേഷം എൻ്റെ വാപ്പ എഴുപതിൽ മരിക്കുമ്പോൾ ഞാൻ യൂത്ത് ലീഗിൽ പ്രവർത്തിക്കുകയാണ്. പിന്നെ ഞാൻ യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി മണ്ഡലം. പിന്നെ ഞങ്ങളിവിടെ ഒരു സീരീസ് ഓഫ് രാഷ്ട്രീയ പ്രവർത്തനം അന്നത്തെ പ്രത്യേക ചുറ്റുപാടിൽ അറുപത്തി ഒമ്പതിൽ സി എച്ച് മുഹമ്മദ് കോയ മന്ത്രി, സോറി മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സപ്തകക്ഷിയിൽ നിന്ന് പോരുന്നു. നമ്മൾ കുറുമുന്നണി എന്ന മുന്നണിയിൽ അച്യുതമേനോൻ മന്ത്രിസഭ ഉണ്ടാക്കുന്നു. അതിൽ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഇവിടെ ഭയങ്കരമായ ഫൈറ്റായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയും ലീഗും തമ്മിലൊക്കെ. അന്നൊക്കെ അതിലൊക്കെ വന്നു അതിനൊക്കെ പ്രവർത്തിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ ഗൾഫ് പോകുന്നത്.
യൂത്ത് ലീഗ് യാത്രയപ്പ് നൽകിയ
അപ്പോൾ എൻ്റെ മന ആ അപ്പോൾ എൻ്റെ മനസ്സിൽ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനമാണ്. അപ്പോൾ എനിക്ക് ഗൾഫിൽ പോയത് ഞാൻ പ്യുവർലി പൈസ ഉണ്ടാക്കാൻ, എൻ്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടി മാത്രമാണ്.
യെസ്,
അതെല്ലാം കുടുംബത്തെ നോക്കാൻ അത്യാവശ്യം സൗകര്യം ഇവിടുന്ന് പോവില്ല. നമ്മൾ അതൊരു ഇതൊരു പ്രത്യേക ലഹരിയാണല്ലോ.
അതെ,
അപ്പോൾ ആ സമയത്ത് ഞാൻ ഗൾഫിൽ പോയി നിന്ന് എൺപത്തിരണ്ടിൽ വന്നു. എൺപത് എൺപത്തിരണ്ട് കാലത്ത് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ നോക്കി. അന്നത്തെ ചുറ്റുപാടിൽ അന്ന് തങ്ങൾ പറഞ്ഞ ഇവിടെ ലോക്കൽ പോളിറ്റിക്സ് ഇറങ്ങേണ്ട വഹാബ് ഗൾഫിൽ തന്നെ പോയി കുടുംബം നോക്ക്. ആ പോക്ക് പോയി. പിന്നീട് എനിക്ക് അത്യാവശ്യം സാമ്പത്തികമായി സൗകര്യമുണ്ട് ആയി. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയും ഒന്ന് വേറെയാണ്. ടൂ തൗസൻഡ് ഫോറിൽ എന്നെ രാജ്യസഭാ മെമ്പറായിട്ട് പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ചു. അതിന് കാരണം ഞാൻ ഇവിടെ നിന്ന് നടത്തിയ നാല് കൊല്ലത്തെ പ്രവർത്തനമായിരുന്നു. കോഴിക്കോട് എയർപോർട്ടും മറ്റ് പൊതുകാര്യങ്ങളിലും ഒക്കെ ഞാൻ ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് തങ്ങൾ എന്നെ സെലക്ട് ചെയ്യാൻ കാരണം. അല്ലാതെ എൻ്റെ പൈസ ഉണ്ടായിരുന്നു, പൈസ ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് നോക്കിയിട്ടൊന്നല്ല. എന്നെ പേഴ്സണലി എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ഏറ്റവും അധികം എനിക്കെത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെന്നില്ല അല്ല, എൻ്റെ ആകെ നോക്കുമ്പോൾ ഗ്രാഫ് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം യൂസുഫ് അലിയെ സംബന്ധിച്ചിടത്തോളം Yusuf Ali is correct.
ആ ബിസിനസ്സിൽ അങ്ങനെയാണ്.
Yusuf Ali വളരെ ബിസിനസ്സല്ല, ബിസിനസ് അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ യൂസുഫ് അലി അവിടെ നിന്നു, ആ ഒരു പോയിന്റിൽ യു എയിൻ്റെ ആ പോയിന്റ് നിന്നു, അദ്ദേഹം വിജയിച്ചു. വിജയിച്ചിട്ട് നമുക്ക് അതുകൊണ്ടുള്ളപ്പോൾ ഞാൻ ഇവിടെ കോളേജിന് പൈസ ചോദിക്കുമ്പോഴും മറ്റു സംഗതിക്ക് പൈസ ചോദിക്കുമ്പോഴും തരാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ,
ഇപ്പോൾ ഗൾഫാർ മുഹമ്മദ് അലി മൂപ്പരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ അദ്ദേഹം ധാരാളം ചെയ്യുന്നു. ഞങ്ങൾ ഒന്നിച്ചൊരു ഇവിടെ സാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞില്ലേ, അപ്പോൾ ഇവിടെ പ്രവർത്തിക്കാൻ സാധിച്ചു. സാമ്പത്തികമായിട്ട് ഉയരാം താഴാം, പക്ഷേ മറ്റു നിലക്ക് ഞാൻ ഉയർന്നതാണ്, ഇവിടെ ഉയരത്തിലാണ് നിൽക്കുന്നത്.
അതിൽ ആത്മസംതൃപ്തി ഉണ്ട്.
വളരെ ഞാനൊരു പൈസക്കാരനായി അല്ല, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയും എന്താണ് നമ്മളെ മമ്മൂട്ടിയുടെ കഥാപാത്രം മാതിരി പ്രാഞ്ചിയേട്ടൻ പ്രാഞ്ചിയേട്ടനായിട്ട് അതിലെ സുഖമുണ്ട്, എല്ലാവരും ഇങ്ങനെ കൊണ്ടു നടക്കും. ഏ അങ്ങനെ നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, ഇത് ജനങ്ങളൊപ്പം വർക്ക് ചെയ്യുക, ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടുക, ഇവിടുത്തെ എല്ലാ വിഷമങ്ങളും കാണുക, എന്നിട്ട്
അല്ല, വ്യക്തിപരമായി ലാഭം എന്ന് പറയുന്നത് നമ്മൾ സംതൃപ്തി തന്നെയാണല്ലോ.
ആ വ്യക്തിപരമായിട്ട് ആ നിലക്ക് യൂസുഫ് അലിയായിട്ട് ഞാനും തമ്മിൽ ചില വ്യത്യാസം. യൂസുഫ് അലി കാണുന്നത് അങ്ങനെയാണ്.
അതെ അതെ
യൂസുഫ് അലിക്ക് എല്ലാ ബന്ധങ്ങളും ഉണ്ട്, എന്നെക്കാളും കൂടുതൽ ബന്ധം ഇന്ത്യയിലുണ്ട്. അതൊക്കെ അത് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മളെക്കാളൊക്കെ ഉയർന്ന് എല്ലാ നിലക്കും പോയിട്ടുണ്ട്, പൊളിറ്റിക്സിലില്ല എന്നുള്ളൂ.
അതെ.
അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള നോട്ടത്തിൽ അങ്ങനെ കുറേ യൂസുഫ് അലിമാരൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ പൊളിറ്റിക്സ്, ന്യൂനപക്ഷ പൊളിറ്റിക്സ്, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ സമാധാനപരമായി നമ്മൾ അത് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത് പിന്നെ നമ്മൾ ഖായിദെ മില്ലത്ത് പറഞ്ഞ പോലെ ഹോണറബിൾ എക്സിസ്റ്റൻസ്, അഭിമാനകരമായ അസ്തിത്വം വേണ്ടത്.
യെസ്.
അപ്പം അത് അതിനും വേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പരിശ്രമിക്കുന്നു. ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ സംതൃപ്തനാണ്.